ഗാസയിൽ സൈനിക സാന്നിധ്യം തുടരണമെന്ന ഇസ്രയേൽ പിടിവാശിയെ തുടർന്ന് വെടിനിർത്തൽ ബന്ദിമോചന ചർച്ച വീണ്ടും തീരുമാനമാകാതെ പിരിഞ്ഞു. ഗാസയ്ക്കും ഈജിപ്തിനുമിടയിലെ ഫിലാഡൽഫി, നെറ്റ്സറീം ഇടനാഴികളിൽ സൈനിക സാന്നിധ്യം തുടരുമെന്ന പുതിയ നിബന്ധന ഇസ്രയേൽ മുന്നോട്ടുവച്ചതാണ് ചർച്ചകൾ പരാജയമാകാൻ കാരണം. ഇതോടെ ഈജിപ്തിലെ കെയ്റോയിൽ നടന്നുവന്ന മധ്യസ്ഥ ചർച്ച വിജയം കാണാതെ അവസാനിപ്പിച്ച് പങ്കെടുത്ത കക്ഷികൾ മടങ്ങി. പൂർണ്ണമായും സൈനിക പിന്മാറ്റം കൂടാതെ ബന്ദികളെ വിട്ടു നൽകില്ലെന്ന് മെയ് അവസാനം US president Joe Biden മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശം അതേപടി അംഗീകരിക്കാൻ തങ്ങൾ സന്നദ്ധമാണെന്നും ഹമാസ് നിലപാട് വ്യക്തമാക്കി. ജൂലൈ 2-ന് തങ്ങൾ മുന്നോട്ടുവച്ച നിബന്ധനകളിൽ നിന്ന് പിന്മാറുകയില്ല. പുതിയ വ്യവസ്ഥകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്നും ഹമാസ് വക്താവ് ഉസാമ ഹംദാൻ അൽ അക്കസ ടിവിയോട് പറഞ്ഞു. മധ്യസ്ഥ ചർച്ചയ്ക്ക് ശേഷം ഹമാസ് പ്രതിനിധി സംഘം ഞായറാഴ്ച കെയ്റോയിൽ നിന്ന് മടങ്ങി. USും ഖത്തറും ഈജിപ്തുമാണ് മധ്യസ്ഥ ശ്രമം നടത്തുന്നത്. അതേസമയം ഒക്ടോബർ 7 ആക്രമണത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഇസ്രയേൽ സർക്കാർ സംഘടിപ്പിക്കുന്ന അനുസ്മരണ പരിപാടികൾ ബഹിഷ്കരിക്കുമെന്ന് ബന്ദികളുടെ കുടുംബങ്ങൾ അറിയിച്ചു. ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിൽ ഇസ്രയേൽ സർക്കാർ പൂർണ്ണ പരാജയമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബന്ദിയാക്കപ്പെട്ടവരെയും കാണാതായ കുടുംബങ്ങളെയും ഫോറം പങ്കെടുപ്പിക്കില്ല എന്ന് Hostage and Missing Families Forum ആരോപിച്ചത്. ഗാസ അതിർത്തി പ്രദേശങ്ങളിലെ ജൂത കമ്മ്യൂണിറ്റികളായ Kibbutzim, Kfar Aza, Nahal Oz, Yad Mordechai, Nir Yitzhak, Kibbutzim, Nirim, Nir Oz, Reem എന്നിവയും സർക്കാർ പരിപാടി ബഹിഷ്കരിക്കുമെന്ന് can news report ചെയ്തു. അതിനിടെ ഇവരുടെ നേതൃത്വത്തിൽ സർക്കാർ പരിപാടികൾക്ക് സമാന്തരമായി അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഒക്ടോബർ 7-ന് കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ അറിയിച്ചു. കുമു പ്രസ്ഥാനവുമായി സഹകരിച്ച് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഗാസയിൽ ഇന്നും ഇസ്രായേൽ കനത്ത ആക്രമണം തുടരുകയാണ്. 24 മണിക്കൂറിടെ ഗാസയിൽ കൊല്ലപ്പെടുകയും 66 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ 40,000-ത്തിലധികം പേരാണ് ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിനെതിരെ പ്രതികാരമുണ്ടാകുമെന്ന് ആവർത്തിക്കുകയാണ് ഇറാനും യമനിലെ ഹൂതികളും. ആഭ്യന്തര പ്രക്ഷോഭവും അമേരിക്കൻ സമ്മർദ്ദവും ശക്തമായിരിക്കെ കെയ്റോയിലെ വെടിനിർത്തൽ ചർച്ചയിൽ നെതന്യാഹു അനുകൂല നിലപാട് സ്വീകരിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ബൈഡന്റെ വെടിനിർത്തൽ നിർദ്ദേശവും UN പ്രമേയവും അംഗീകരിച്ചാണ് ജൂലൈ 2-ന് തങ്ങൾ നിലപാട് വ്യക്തമാക്കിയത് എന്ന് ഹമാസ് നേതൃത്വം അറിയിച്ചു. എന്നാൽ പുതിയ ഉപാധികൾ അടിച്ചേൽപ്പിച്ച നെതന്യാഹുവാണ് ചർച്ച അട്ടിമറിക്കുന്നതെന്നും ഹമാസ് വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിച്ച് സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങണമെന്ന നിലപാടും ഹമാസ് ആവർത്തിക്കുന്നുണ്ട്. രാത്രി ഗാസയിൽ നിന്ന് ടെല്ലവീവിന് നേർക്കയച്ച റോക്കറ്റ് പതിച്ച് ഒരു ഇസ്രായേൽ പൗരന് പരിക്കേറ്റിട്ടുമുണ്ട്. ഗാസയിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായും മറ്റൊരു സൈനികന് പരിക്കേറ്റതായും ഇസ്രയേൽ അറിയിച്ചു. ദക്ഷിണ ലെബനാനിൽ നിന്ന് 13 സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഹിസ്ബുള്ളയുടെ വ്യാപക റോക്കറ്റാക്രമണത്തിന്റെ ആഘാതത്തിൽ നിന്ന് ഇസ്രയേൽ ഇനിയും മുക്തമായിട്ടില്ല എന്നാണ് report. News desk, Keralakaumudi.